അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയുടെ ഭാഗമായി വികസന സെമിനാർ സംഘടിപ്പിച്ചു. അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ സെമിനാറിൽ അധ്യക്ഷത വഹിച്ചു. കൃഷി, ടൂറിസം, കായികം, ആരോഗ്യമേഖല എന്നിവയിൽ പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് നടത്താവുന്ന വിവിധ പ്രവർത്തനങ്ങൾ സെമിനാർ ചർച്ച ചെയ്തു.
പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ രണ്ടാം വാർഷിക പദ്ധതിയുടെ ഭാഗമായി അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷത്തെ പദ്ധതി രൂപീകരണ പ്രവർത്തനങ്ങൾക്ക് സർക്കാർ നിർദ്ദേശപ്രകാരം തുടക്കം കുറിച്ചു കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു പഞ്ചായത്തിൽ വികസന സെമിനാർ സംഘടിപ്പിച്ചത്. അടിമാലി ഗ്രാമപഞ്ചായത്ത് ഹാളിലായിരുന്നു പരിപാടി നടന്നത്. കൃഷി, ടൂറിസം, കായിക, ആരോഗ്യ മേഖല എന്നിവയിൽ പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് നടത്താവുന്ന വിവിധ പ്രവർത്തനങ്ങൾ സെമിനാർ ചർച്ച ചെയ്തു.
നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരുന്ന ഒരാൾക്ക് ടൂറിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും ഉപയോഗപ്രദവും നമ്മുടെ തനത് വർദ്ധിപ്പിക്കുവാനും ഏറ്റവും ടൂറിസമാണ് നമ്മുടെ നാടിനെ ഇനി രക്ഷിക്കാനുള്ളൂ എന്നുള്ള കൃത്യമായി ബോധിക്കാനാണ് ഇത്തരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്. അതുപോലെ തന്നെ ക്രിമിറ്റോറിയം, നമുക്കറിയാം, പൊതുശ്മശാനത്തിന്റെ തൊട്ടിപ്പുറത്ത് കിടക്കുന്ന ഒരേക്കർ ഭൂമിയോളം നമ്മളവിടെ ഒരു ചെറിയ പാർക്ക് പാർക്ക് സംവിധാനത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് അതിലേക്ക് പത്ത് ലക്ഷം രൂപ വകവച്ചിട്ടുണ്ട്. തുടക്കം കുറിച്ച് കഴിഞ്ഞാൽ പി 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 മോഡൽ അവിടെയും നമുക്ക് ആവിഷ്കരിക്കാം. പബ്ലിക്കിനെ കൂടി സഹായത്തോടു കൂടി ഒരു പ- ഒരു പാർക്ക് സംവിധാനം ഉപയോഗപ്പെടുത്താൻ അവിടെ സാധിക്കും. നമ്മുടെ നാട് ആളുകൾ എല്ലാവരും എപ്പോഴും അഭിപ്രായങ്ങൾ പറയുന്നതാണ് ഒരു പാർക്കില്ല എന്നുള്ളത്.
അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ വികസന സെമിനാറിൽ അധ്യക്ഷത വഹിച്ചു. പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പിന്തുണയും ഉറപ്പാക്കി പദ്ധതികൾക്ക് രൂപം നൽകുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു വികസന സെമിനാർ സംഘടിപ്പിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Adimali.